മനുഷ്യർക്കുള്ള രണ്ട് മനോഭാവങ്ങളാണ്. ഒന്ന് പോസിറ്റീവ് മനോഭാവം. പോസിറ്റീവ് മനോഭാവത്തിന് നമ്മൾ ശുഭാപ്തി വിശ്വാസം എന്ന് പറയും അല്ലേ? ഏത് ഭാഷ അതിൻ്റെ മലയാള വാക്ക് അതേപോലെ ഏ Optimism എന്നൊക്കെ വേണമെങ്കിൽ അതിന് അതാണ് ഉദ്ദേശിക്കുന്നത്.
Optimist optimist.
പിന്നെ ഒന്നുള്ളത് നെഗറ്റീവ് മനോഭാവം, അശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നത്. ഈ രണ്ട് മനോഭാവങ്ങളിലൂടെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഇടയ്ക്കുള്ളൊരു മനോഭാവം ഉണ്ട് കേട്ടോ. അത്ര ശുഭാപ്തി വിശ്വാസമല്ല, അത്ര അശുഭാപ്തി ഇല്ലാത്ത ആ തരത്തിലുള്ള മനോഭാവമുണ്ട്. ഏതായാലും ഇതിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ക്യാരക്ടറാണ്. അതായത് ഏത് കാര്യത്തിനും നമ്മൾ രണ്ട് രൂപത്തിൽ കാണും. ഉദാഹരണമായിട്ട് നമുക്കൊരു ആക്സിഡൻ്റ് ആയി, കൈയൊടിച്ചിലോ കാലൊടിച്ചിലോ ഒക്കെ ഉണ്ടായി, പലർക്കും സംഭവിക്കാറ്, ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം രണ്ട് രൂപത്തിൽ ചിന്തിക്കാം. നെഗറ്റീവ് ഉള്ള ആളെന്താ ചിന്തിക്കുക? എനിക്കിങ്ങനെ ഒരു പരിക്ക് പറ്റി, എൻ്റെ കാലിനിങ്ങനെ പ്രശ്നം വന്നു, അല്ലെങ്കിൽ കൈക്ക് പ്രശ്നം വന്നു, വല്ലാത്തൊരു ജീവിതമായിപ്പോയി, ജീവിതം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ അയാളെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ ഭാഗം എന്തായാലും പ്രശ്നം തന്നെയാണ്. അതോടുകൂടി അയാളെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അയാളെ ചിന്ത അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ചിന്തിച്ചിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തീരെ കഴിയില്ല. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എല്ലാത്തിലും നെഗറ്റീവ് കാണാം. ഒരാളൊരു നേട്ടം ഉണ്ടായാൽ അത് മോശമായിട്ട് അതിനെ ചിത്രീകരിക്കും. അവർ വന്നാൽ തന്നെ സദസ്സിൽ അവർ നെഗറ്റിവിറ്റി നിറക്കും. അപ്പം അതൊരു പ്രശ്നമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളെ ചിന്താഗതിയിലെ ശുഭാപ്തി വിശ്വാസം, അതിൻ്റെ നേരെ വിപരീതമായ ഓപ്പോസിറ്റായ പോസിറ്റീവ് ക്യാരക്ടർ നമുക്ക് ഉണ്ടായിരിക്കണം. പോസിറ്റീവ് ക്യാരക്ടർ ഉണ്ടായാൽ എങ്ങനെ ചിന്തിക്കും? ഇപ്പോൾ അപകടം പറ്റിയത് തന്നെ എനിക്ക് കാലിന് ഇത്രയല്ലേ പറ്റിയിട്ടുള്ളൂ അല്ലേ? കാല് മുറിച്ചവരുണ്ട്, കൈ പോയവരുണ്ട്, വേറെ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ ഈ ലോകത്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇതൊക്കെ തന്നെ ആയിരിക്കണം ഖുർആനിൽ പറഞ്ഞ ആ വാക്ക്, അതായത് നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് ചിന്തിക്കുക എന്നുള്ളത് വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ചിന്താഗതിയായിട്ട് തോന്നാറുണ്ട്. കാരണം അത് ചിന്തിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ ആർക്കും പ്രശ്നങ്ങളില്ല. കാരണം തീർച്ചയായിട്ടും അവരെക്കാൾ പ്രശ്നമുള്ളവർ ഇവിടെ ലോകത്തുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. ഇഷ്ടംപോലെ നമ്മൾ കാണാഞ്ഞിട്ടും വായിക്കാഞ്ഞിട്ടൊന്നുമല്ല. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഉയർന്നു വന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം അടുത്ത കാലത്ത് മരിച്ച റാബിയ, പോളിയോ വന്ന് കൈകാലുകളൊക്കെ തളർന്ന് മിക്കവാറും ആളുകൾ അതോടുകൂടി ജീവിതം ഒതുങ്ങിപ്പോയിരിക്കും. എന്നാൽ അവരെന്ത് ചെയ്തു? അവർക്ക് പറ്റിയ മേഖല കണ്ടെത്തി ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോക മുഴുവൻ തന്നെ പ്രസിദ്ധിയായത് അവരുടെ പരിശ്രമം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ശുഭാപ്തി വിശ്വാസം, പോസിറ്റീവ് തിങ്കിങ്ങും മനസ്സിലുണ്ടായതുകൊണ്ടാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ വളർത്തേണ്ട ഒരു ഗുണമാണ് പോസിറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ പോസിറ്റിവിറ്റി. അതേപോലെ തന്നെ തളർത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ചിന്താഗതിയാണ് നെഗറ്റീവ് ചിന്താഗതി അല്ലെങ്കിൽ നെഗറ്റീവ്. നെഗറ്റീവ് ചിന്താഗതിക്കാണ് ശാസ്ത്രീയമായിട്ട് പറയുന്നത്, നെഗറ്റീവ് ചിന്താഗതിക്കാണ് ശരീരം പ്രാധാന്യം കൊടുക്കുക.